ತಂದೆಯವರು ಹದಿನಾರನೇ ಹದಿನಾರನೇ ತಾರೀಕಿಗೆ ಬೆಳಿಗ್ಗೆ ಏಳುವರೆಗೆ ಕೆಲಸಕ್ಕೆ ಅಂತ ನಮ್ಮ ಮಾವನ ಅಂಗಡಿಗೆ ಹೋಗಿದ್ರು. ಅದೇ ಎಂಟೂವರೆ ಸುಮಾರಿಗೆ ದುರ್ ಮ- ಅದು ಗುಡ್ಡ ಕುಸಿತ ಆಯ್ತಲ್ಲ, ಅವಾಗ ಅಲ್ಲಿ ನಮ್ಮ ತಂದೆಯವರು ಅದೇ ಸ್ಥಳದಲ್ಲಿ ಕೆಲಸ ಮಾಡ್ತಾ ಇದ್ರು. ಇವತ್ತು ಆರು ದಿನ ಆಯ್ತು, ಇನ್ನೂ ಬಾಡಿನೂ ಸಿಕ್ಕಿಲ್ಲ, ನಮ್ಗೇನು ಮಾಹಿತಿನೂ ಯಾರು ಸರಿ ಕೊಡ್ತಾ ಇಲ್ಲ, ಯಾವ್ದು ಅಧಿಕಾರಿಗಳು ಮನೆ ಹತ್ರನೂ ಬರ್ಲಿಲ್ಲ. ಮತ್ತೆ ಅಲ್ಲಿ ಸಿ ಎಂ ಹತ್ರ ಸಿ ಎಂ ಹತ್ರ ನಾವು ನಮ್ಮ ಅಳಲನ್ನು ತೋಡ್ಕೊಳ್ಬೇಕಂತ ಇಲ್ಲಿ ಮೂರು ತಾಸಿಂದ ಮಳೆ ಇಲ್ಲಿ ಚಳಿಲಿ ನಿಂತ್ಕೊಂಡಿದ್ದು. ಅವ್ರು ಒಂದ್ ಸೆಕೆಂಡು ನಿಲ್ಲಿಲ್ಲ, ನಮ್ದು ಹತ್ರ ಕೇಳಲಿಲ್ಲ, ಏನು ಒಂದು ರೆಸ್ಪಾನ್ಸ್ ಮಾಡದೆ ಹೋಗ್ಬಿಟ್ಟು ಒಂದ್ ಸೆಕೆಂಡು ನಿಲ್ಲಿಲ್ಲ ಅವ್ರು. ಬಂದ್ರು ಹೋದ್ರು. ಮತ್ತೆ ಅಲ್ಲಿ ಕೆಲ್ಸನೂ ಬಹಳ ಸ್ಲೋ ನಡೀತಾ ಇದೆ, ಏನು ಮಣ್ಣು ತೆಗಿಯೋ ಕೆಲಸ ಮಾಡ್ತಾ ಇಲ್ಲ. ಆರ್ ದಿನ ಆಯ್ತು. ನಮ್ಮ ಅಮ್ಮ ಮನೇಲಿದ್ದಾರೆ, ಊಟ ಮಾಡಿಲ್ಲ. ನಾಲ್ಕು ಆರ್ ದಿನ ಆಯ್ತು, ಊಟ ಇಲ್ಲ, ತಿಂಡಿ ಇಲ್ಲ, ನಿದ್ರೆ ಇಲ್ಲ. ಬಾಡಿ ಸಿಕ್ಕಿಲ್ಲ, ಬಾಡಿ ಸಿಕ್ಕಿಲ್ಲ ಅಂತ. ಬಾಡಿ ಸಿಕ್ ಬಾಡಿ ಆದ್ರೂ ಹುಡುಕ್ ಕೊಟ್ರೆ ನಮ್ಗೆ ಸ್ವಲ್ಪ ಹೆಲ್ಪ್ ಆಗ್ತದೆ.
ಇದು ಎರಡು ಸಿಸ್ಟರ್ ಅಲ್ಲ ನಿಮ್ದು? ಮೂರು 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 ನೀವು ಮೂರು ಸಿಸ್ಟರ್.
ಹೇಳಿ ಅಪ್- ಹೇಳು, ಯಾರು ಇಲ್ಲ ಅಂದ್ರೆ
ನಾವು ಮೂರ್ ಜನ ಹೆಣ್ಮಕ್ಳೇ. ನಮ್ ತಂದೆನೇ ನಮ್ಮ ಮನೆಗೆ ಆಧಾರ ಸ್ತಂಭ ಆಗಿರೋ, ಅವ್ರು ಕೆಲ್ಸಕ್ಕೆ ಹೋಗ್ತಿದ್ರಲ್ಲಿ.
എന്താണ് ശരിക്കും ആ സംഭവം ജഗന്നാഥ് ജെട്ടി നായിക്കിന്റെ?
ഇത് ജഗന്നാഥ് ജെട്ടി നായക് എന്ന് പറയുന്ന ആളാണ്, അറുപത് വയസ്സുള്ളത്. അപ്പോൾ ഇയാൾ എല്ലാ ദിവസവും അവിടെ ചായക്കടയുള്ള ആളാണ്. അപ്പോൾ അന്ന് ആ ദിവസവും കൂടി അയാൾ ചായക്കട നടത്താൻ വന്നിട്ടുണ്ട്. പക്ഷേ അയാളെപ്പറ്റി ഒരു വിവരമില്ല.
അതായത് ഈ അപകടം നടന്ന സമയത്ത് ദിവസം ആ ആ
ആ ആ അവിടെ വന്ന് ആ ദിവസമാണ്. പക്ഷെ അയാളെപ്പറ്റി ഒരു വിവരമില്ല.
ഉം,
അയാളുടെ മൂന്ന് പെൺമക്കളാണത് അവിടെ നിങ്ങളെ കണ്ടത് ഇപ്പോൾ.
ആ
മൂന്ന് പെൺകുട്ടികൾ, അമ്മയുണ്ട്.
ഉം,
പക്ഷെ ആ ഒരു മീഡിയക്കാരോ അല്ല മറ്റുള്ള രാഷ്ട്രീയക്കാരോ ആരും ഇതുവരെ അവരുമായിട്ട് സമ്പർക്കത്തിൽ, അതായത് സംസാരിച്ചില്ല.
ഉം, ആ എന്താണ് അവർ പറയുന്നത്? എന്താണ് മക്കൾ പറയുന്നത്?
മക്കൾ പറയുന്നത് ഇതിനാണ്, ഞങ്ങളെപ്പറ്റി ഞാൻ അന്വേഷിച്ചില്ല, അച്ഛനെ പറ്റി അന്വേഷിക്കുന്നില്ല.
ഉം,
ഒന്നെങ്കിൽ ജീവനോടെ കിട്ടി കിട്ടണം, അല്ലെങ്കിൽ ബോഡിയെങ്കിലും കിട്ടണമല്ലോ.
ഉം.
പക്ഷെ അവരെ പറ്റി ഒന്നും അന്വേഷിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ അവരുടെ പരാതി.
ഇതിൽ അധികൃതരോട് പരാതി പറഞ്ഞിട്ട് ഒരു നടപടി
പരാതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുഖ്യമന്ത്രി ഇവിടെ നിർത്തി സംസാരിക്കുമെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷെ നിർത്തിയില്ല.
ആ ആ ഇവര് മുഖ്യമന്ത്രിയെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
കാണാനായി ഇവിടെ വന്നതാണ്, പക്ഷെ അവർ സംസാരിച്ചില്ല.
ഉം, ഉം. ഇനി ഇപ്പൊ ഈ ഈ ജഗന്നാഥ് അന്ന് ആ ഒരു അപകടം നടന്ന സമയത്ത് തന്നെയാണ് ഇയാളെയും കാണാൻ വന്നത്.
അതെ, അതേ ദിവസം അതേ ദിവസം എല്ലാ ദിവസവും ഇയാൾ ചായക്കട നടത്തുന്ന ആളാണ്.
ആ ആ എവിടെയാണ് ചായക്കട?
പക്ഷെ അതേ ആ അവിടെ ലോറിയെല്ലാം നിർത്തുന്ന ഈ ലോറിയെല്ലാം വെള്ളത്തിൽ പോയിട്ടുണ്ടല്ലോ, അവിടെ തന്നെയാണ് ഇയാളുടെ ചായക്കട.
എവിടെയാ? ആ
അവിടെ എന്ന് പറഞ്ഞാലും പക്ഷേ അത് ഈ ഓല പണിതുണ്ടാക്കുന്ന ചായക്കടകളാണ്, അല്ലാതെ ഇത് നമ്മളെ കെട്ടിയുണ്ടാക്കുന്നതൊന്നുമല്ല.
ഉം. പഴയ ആ കോൺക്രീറ്റ് അല്ല. ആ
അത് മഴക്കൊലിച്ച് പോയി, മഴക്കാലത്ത് മിക്കവാറും അതെല്ലാം ഒലിച്ച് പോകലുണ്ട്, കടയെല്ലാം ഇതാകലുണ്ട്.
ആ ആ
പക്ഷേ ഇത് ആ ദിവസം തന്നെ ഇയാൾ പോയപ്പോൾ ബാക്കിയുള്ള ബോഡി കിട്ടിയിട്ടുണ്ട് അവിടെ, മറ്റുള്ള ചായക്കടക്കാർ അവിടെയുള്ള ബോഡി കിട്ടിയിട്ടുണ്ട്.
ആ
പക്ഷേ ഇയാളെ ബോഡി കിട്ടിയിട്ടില്ല, അതിനൊരു അന്വേഷണം നടത്തുന്നില്ല എന്നാണ് ഇവർ പറയുന്നത് ഇവിടെ.
Okay, thank you.
അപ്പൊ പരാതി പറഞ്ഞിട്ടും ഇതുവരെയും ഇതിനൊരു അഭിപ്രായം ഉണ്ടായിട്ടില്ല. അതിന് ഒരു പരാതി പറഞ്ഞിട്ട് പോലും ഇതിലൊരു ആക്ഷൻ എടുക്കുന്നില്ലെന്നാണ് പറയണത്. അപ്പൊ ഇവര് ഇവരുടെ ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. ആരും സഹായിക്കാനില്ലെന്നാണ് അവർ പറയണത്.
വീഡിയോ കന്നഡ വീഡിയോ ഇവിടെ വരുന്നില്ല.
என்ன பண்றது? இப்ப சிக்ஸ் ஓவர் ஆயிடுச்சு.
നിങ്ങൾക്ക് പറയാം, പുള്ളി പറയും, കന്നഡ പറയും, കന്നഡ കന്നഡ
മീഡിയ ഇവിടെ വരുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. കന്നഡത്തിലുള്ള മീഡിയ ഒന്നും ഇവിടെ വരുന്നില്ല എന്നാണ് ഇവരുടെ കംപ്ലൈന്റ് ഇവിടെ പറയുന്നത്.
തമിഴ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിക്കാൻ വരുമ്പോഴാണ് അവിടെ പരി ഇതുണ്ടാകുന്നത്, ഈ സംഘടനകൾ ഉണ്ടാകുന്നത്. പക്ഷെ ഇവിടെ ഇവരെ സമാധാനിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും ആരും എത്തുന്നില്ല.
ಮ್ಯಾಲಲ್ವಣ ನಾವು ಊರ್ನವ್ರ ಮ್ಯಾಲಿಂದ ಇಲ್ವಾ ಪೂರ ಮ್ಯಾಲಿನವ್ರು ಇವ್ರು ಮುಂಚೆಯಿಂದ. ಇವ್ರಿಗೆ ಆ ಗೇಟ್ ತೆಗೆದು ಎಲ್ಲ ಕಲ್ಲು ಗಿಲ್ಲು ಹಾಕೊಂಡು ನಿಲ್ಸ್ಬಿಡುವುದು ಬೆಸ್ಟ್ ಅಣ್ಣ. ಇಲ್ಲಾಂದ್ರೆ ಯಾರು ಕೇಳೋದಿಲ್ವ ನಮಗೆ? ಯಾರು ಹೇಳೋರಿಲ್ಲ, ಕೇಳೋರಿಲ್ಲ ಈ ಬದುಕಿಲ್ಲ ಆದ್ರೆ.